ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വച്ചാൽ, നാല് കൂട്ടുകാർ അവരുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ അന്നദാനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അവരുടെ സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന ഒരു സന്യാസി അവർക്ക് കൊടുത്ത ഒരു ഉപദേശത്തെ പറ്റിയാണ്. അങ്ങനെ ആ ഒരു നാട്ടിൽ അങ്ങനെ നാല് കൂട്ടുകാർ, ആത്മാർത്ഥ സുഹൃത്തുക്കളായ നാല് പേർ ഉണ്ടായിരുന്നു. അവർ അവരുടെ നാട്ടിലെ തന്നെ ഒരു ക്ഷേത്രത്തിലെ അന്നദാനത്തിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഏതോ ഒരു പണക്കാരൻ തൻ്റെ ജന്മദിനം ഗംഗേയമായി ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം പായസ വിതരണം ഗംഗേയമായി നടത്തുന്നത് കാണാനിടയായ ആ സുഹൃത്തുക്കളിൽ ഒരാൾ കൂടെയുള്ളവരോട് തൻ്റെ ജന്മദിനം കൂടി ഇങ്ങനത്തെ രീതിയിൽ ആഘോഷിക്കുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുകയുണ്ടായി. പക്ഷേ എനിക്ക് എല്ലാ മാസവും ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനത്തെ കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ കയ്യിൽ പൈസയൊന്നും തന്നെ ബാക്കി ഉണ്ടാകാറില്ല. ഇവരുടെ സംസാരം കേൾക്കുവാൻ ഇടയായ അവരുടെ അടുത്ത് തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു സന്യാസി അവരെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, അന്നദാനം ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു കാര്യം നടത്തുന്നതിന് വേണ്ടി ധാരാളം പണമൊന്നും തന്നെ ചിലവാക്കേണ്ടതായ കാര്യവുമില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും പ്രത്യേകിച്ച് പ്രയാസപ്പെടേണ്ട ആവശ്യവുമില്ല. അതായത് ഉറുമ്പുകൾക്ക് ഒരു സ്പൂൺ പഞ്ചസാര നൽകിയാൽ തന്നെ ആയിരക്കണക്കിന് ഉറുമ്പുകളുടെ വിശപ്പ് അതുവഴി അടങ്ങുകയില്ലേ? അതുപോലെ തന്നെ ഒരു പിടി അരിയോ ഗോതമ്പോ പക്ഷികൾക്ക് കൊടുത്താലും അവരുടെയും വിശപ്പടങ്ങുകയില്ലേ? അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ രണ്ട് പ്രവൃത്തികളും അന്നദാനത്തിന് തുല്യം തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സന്യാസിയിൽ നിന്ന് ഇക്കാര്യം അറിയാൻ ഇടയായ, കേൾക്കാനിടയായ ആ നാല് കൂട്ടുകാരും അദ്ദേഹത്തെ നമസ്കരിക്കുകയും ദക്ഷിണ നൽകി ആദരിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോകളും എല്ലാവരും സശ്രദ്ധം കാണണമെന്നും താല്പര്യപ്പെടുന്നു. ഇതിനു മുമ്പ് ഞാൻ അമ്പലങ്ങളുടെ വീഡിയോ പലതും ഇട്ടിട്ടുണ്ട്. അതുപോലെ മഹാന്മാരുടേതായ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഇങ്ങനെയുള്ള വീഡിയോകളും ഇനി കിട്ടുന്ന മുറയ്ക്ക് ഇടുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോകളിടും. ചിലപ്പം പുരാണത്തിൽ ചില കഥകൾ എടുത്ത വീഡിയോ ഇടും, അങ്ങനെയൊക്കെ ഇടും. അപ്പം അതെല്ലാവരും കണ്ട് ആസ്വദിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. കമൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടണം എന്ന് താല്പര്യപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ പുറകോട്ട് പോയി അമ്പലങ്ങളുടെ വീഡിയോ, ഞാനിട്ട പഴവങ്ങാടി ഗണപതി കോവിലിന്റെ ഒരു വീഡിയോ, അത് 1.7Kക്ക് മേൽ ഇത് ഇപ്പോൾ ഓടിക്കഴിഞ്ഞു. അപ്പോൾ ഇനിയും അത് കാണും. അതുപോലെയുള്ള വീഡിയോകളെല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം കാണണമെന്ന് താല്പര്യപ്പെടുന്നു.